Hi friends, Girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ യൂട്യൂബിലെ ഏറ്റവും പ്രധാനപ്പെട്ട PSC channels ഏതൊക്കെയാണ്, ഞാൻ ഏതൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, അതുപോലെ എനിക്ക് ഇന്ന് വന്നിട്ടുള്ള പഠിക്കാനുള്ള നോട്ടിഫിക്കേഷൻ എന്തൊക്കെയെന്ന് നോക്കാം. മുൻപൊക്കെ ഒത്തിരി ചാനലുകൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ മോട്ടിവേഷനിൽ കണ്ടു. അപ്പോൾ അതിൽ പറയുന്നുണ്ട് കൃത്യമായി, നമ്മൾ ഒരു ലക്ഷ്യം നേടുന്നത് വരെ നമ്മുടെ കൂടെയുള്ളത് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന, അതായത് നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മളെ കൂടുതൽ കൊണ്ടെത്തിക്കുന്ന ചാനലുകളായാലും ആളുകളുടെ കൂടെയായിരിക്കണം നമ്മൾ സഹവസിക്കേണ്ടത്. അതുകൊണ്ട് മാത്രമാണ് ബാക്കി എല്ലാ ചാനലും ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് ഉള്ളത് മോട്ടിവേഷൻ ചാനൽ, PSC channel, അതുപോലെ തന്നെ ഹെൽത്ത് ചാനൽസും ഉണ്ട് കേട്ടോ, ഡോക്ടേഴ്സ് ടോക്കൊക്കെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് കാണാം. അതിനുശേഷം വേറൊരു ദിവസം ഞാൻ ഏതൊക്കെ ചാനലുകളാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതെന്ന് നോക്കാം. എന്തായാലും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുള്ളായിരിക്കും. പിന്നെ ഒരു കാര്യം, ഇത്രയും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട് എന്ന് വെച്ചിട്ട് ഇതെല്ലാം പഠിക്കണമെന്നില്ല. ഞാനിതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചിലപ്പോഴൊക്കെ നോക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വേറെ ചാനൽസിലെ എന്താ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ പണ്ടൊക്കെ അതിലേക്ക് ഓടിപ്പോവാനാണ് ശ്രമിക്കാറുള്ളത്. പക്ഷേ ഇപ്പോൾ അതിനൊരു കുറവുണ്ട്, നമ്മൾ കൂടുതൽ ഡൈവേർട്ട് ആവുന്നില്ല. അപ്പോൾ എനിക്കിന്ന് വന്നിട്ടുള്ള പ്രധാന നോട്ടിഫിക്കേഷൻസ് നോക്കാം. ആദ്യത്തെ നോട്ടിഫിക്കേഷൻ തന്നെ സൈലം PSCയുടേതാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത് എന്താ, സൈലമാണല്ലോ. അതിനുശേഷം വന്നിട്ടുള്ളത് ആസ്ഥ അക്കാഡമിയുടേതാണ്. ആസ്ഥ അക്കാഡമിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, അത്ര സ്റ്റാൻഡേർഡ് ക്ലാസ്സുകളാണ് തരാറുള്ളത്. അതിനുശേഷം JKR academy എന്ന് പറഞ്ഞിട്ടൊരു ക്ലാസ് ജസ്റ്റ് കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ചാനൽസും ഉണ്ട് കേട്ടോ. പിന്നെ PSC challenger, Akhil സാറിൻ്റെ ക്ലാസ്സുകൾ ഇഷ്ടമാണ്. ടീം ലക്ഷ്യ, പിന്നെ അത് പറയണ്ടല്ലോ, അതിൻ്റെ ക്ലാസ്സുകളെല്ലാം സ്റ്റാൻഡേർഡ് ആണല്ലോ. പിന്നെ ഹർഷിതം എജുടെക്, ആ ക്ലാസ്സുകൾ ഞാൻ പണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുമായിരുന്നു. പക്ഷേ അതിലെ മാഡം ഇപ്പോൾ കൂടുതൽ ക്ലാസ്സുകൾ തരുന്നില്ല. കാരണം അവർ സ്വന്തമായിട്ടൊരു ആപ്പ് ക്രിയേറ്റ് ചെയ്ത് അതിലാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ABC PSC, അത് പെട്ടെന്ന് തന്നെ PSCയുടെ റിസൾട്ടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു ചാനലാണ്. പിന്നെ എൻട്രിയുടെ ക്ലാസ്സസ്, അതിനെക്കുറിച്ചും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ സക്സസ് ഫയൽ, അത് വന്നിട്ട് LDC LGS നോക്കുന്നവർക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ എംപവർ ലേണിംഗ് ആപ്പ് നമ്മുടെ സിപ്പി സാറിൻ്റെത്. പിന്നെ മോട്ടിവേഷൻ, എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതലുള്ളത് മോട്ടിവേഷൻ ആയിരിക്കും. പിന്നെ ആരോഗ്യം ചാനൽ, പിന്നെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് my English എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ.
പിന്നെ PSC tips and tricks ഏറ്റവും ഇഷ്ടപ്പെട്ട ചാനലാണ്. ഒരു ദിവസം 6 ക്ലാസ്സുകൾ, ഫ്രീ ക്ലാസ്സസാണ് നമ്മുടെ ഈ ടീച്ചർ തരുന്നത്. അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആണ് മാം. ടീച്ചറിൻ്റെ ക്ലാസ്സുകൾ കാണാത്ത കുട്ടികളുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കാണണേ, അത്ര നല്ല ക്ലാസ്സുകളാണ്. പിന്നെ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രുതീസ് ലേണിംഗ് സ്ക്വയർ എന്ന് പറഞ്ഞിട്ട് ക്ലാസ് കാണാറുണ്ട്. എനിക്ക് വളരെ യൂസ്ഫുള്ളാണ്. പിന്നെയുള്ളത് 10ാം ക്ലാസ്സിലോ പ്ലസ് 2-ലോ പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഈ റന അഞ്ജും എന്ന് പറയുന്നത്. ഞാൻ ചിലപ്പോഴൊക്കെ അവളുടെ വ്ളോഗ്സ് കാണാറുണ്ട്, സ്റ്റഡി വ്ളോഗ്സ്. എനിക്ക് വളരെ ഇഷ്ടമാണ് അവൾ ഇങ്ങനെ ഇരുന്ന് പഠിക്കുന്നതൊക്കെ കാണുമ്പോൾ. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡോക്ടർ ഡാനിഷ് സലീമിൻ്റെ എന്താ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. റീസെൻറ്റ് എന്താ ഹെൽത്ത് റിലേറ്റഡ് ഫാക്റ്റൊക്കെ സാറ് എന്ത് ചെയ്യും, അപ്ലോഡ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ സാറിൻ്റെ വീഡിയോസും കാണാറുണ്ട്. പിന്നെ competitive cracker, knowledge factory PSC, smart study centre, psycho master, life is PSC coaching, അതൊക്കെ പണ്ട് ഭയങ്കര ട്രെൻഡിങ്ങിൽ ഞാൻ കണ്ടുകൊണ്ടിരുന്ന ചാനൽസാണ്. ഇപ്പോൾ കാണാൻ സമയം കിട്ടുമ്പോഴൊക്കെ കാണാറുണ്ട് കേട്ടോ. പിന്നെ ഫാസിസ് അക്കാഡമിയുടെ ക്ലാസ്സുകൾ കാണാറുണ്ട്. ഏറ്റവും കൂടുതൽ ഈ എക്സാം എഴുതിയതിന് ശേഷം കട്ട് ഓഫ് എത്ര വരുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ സാറിനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ എല്ലാവരും, അതിനാണ് കൂടുതൽ കാണുന്നത്. പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസ്, ECPSC daily നടക്കുന്ന എക്സാമിൻസിൻ്റെ എന്താ ക്വസ്റ്റ്യൻ പേപ്പർ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഉള്ളത് BK Sheeba എന്ന ഒരു ആത്മീയ അമ്മയുടെ ഒരു ചാനലാണ്. വളരെ എനിക്ക് യൂസ്ഫുള്ളാണ്. ഞാൻ ഡെയിലി അത് കാണാറുണ്ട്. രാവിലെ എണീക്കുമ്പോഴേ ആ ചാനൽ കണ്ടിട്ട് എണീറ്റാൽ എനിക്ക് ഭയങ്കര പോസിറ്റിവിറ്റിയാണ് കേട്ടോ. അതുപോലെ പിന്നെ മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച്, പിന്നെ ചക്രപാണി സാറിൻ്റെ ക്ലാസ്സിനെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ. അപ്പോൾ ചക്രപാണി സാറിൻ്റെ ക്ലാസ്സുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് എന്താ അനുദീപ് ബ്ലോഗ്സ് കാണാറുണ്ട്. പിന്നെ മലയാളം അഫർമേഷൻസ് ചാനൽ കാണാറുണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതൽ എന്നെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ഒരു സ്ട്രോങ് ലേഡിയാക്കാൻ വേണ്ടി സഹായിച്ചത് എന്താ Malayalam affirmations, motive media എന്ന് പറയുന്ന ചാനലൊക്കെയാണ്. കണ്ടോ, വീണ്ടും മോട്ടിവേഷൻ ചാനലുകളാണ് വന്നിട്ടുള്ളത്. ബെൻ ലയണൽ എന്ന് പറഞ്ഞിട്ട് ഒരു ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാറുള്ള ഏറ്റവും പ്രധാനപ്പെട്ട PSC related ചാനലുകളും മോട്ടിവേഷൻ ചാനലുകളും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളൂ കേട്ടോ.